ഒരുപാട് കുടുംബങ്ങൾ ഒരു മനുഷ്യന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങൾ അറിയോ? അതൊരു വ്യക്തിയുടെ അവയവം മറ്റൊരു വ്യക്തിയുടെ ജീവനായി മാറുമ്പോഴാണ്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ഈ മനോഹരമായ ലോകം കാണുമ്പം, എൻ്റെ കാഴ്ച അതിസുന്ദരമായ എയ്റ്റ് കെ ക്ലാരിറ്റി ലോകത്തെ കാണുമ്പം ഞാൻ പലപ്പോഴും എൻ്റെ കോർണിയയുടെ ആ ചെറിയ ഭാഗം സമ്മാനിച്ച എവിടെയോ ഉള്ള ഒരു മനുഷ്യനെക്കുറിച്ച് ഓർത്തു പോവാറുണ്ട്. അറിയാതെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു പോവാറുണ്ട്. അതുപോലെ ഒരുപാട് മനുഷ്യരുടെ ജീവനായി മാറാൻ അവസരം ലഭിച്ച ഒരു മനുഷ്യന് വേണ്ടി എത്രയെത്ര പ്രാർത്ഥന ഉണ്ടോയെന്ന് ആലോചിച്ച് നോക്കും. ഇന്ന് ഈ ദിവസം കേരളം അഭിമാനത്തോടെ നോക്കുന്നൊരു മുഹൂർത്തമാണ്. ഐസക്ക് ജോർജ് എന്ന് പറയുന്നൊരു സഹോദരൻ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുമ്പം ആ യാത്രയായപ്പോഴിനൊപ്പം ആറോളം ജീവനുകളെ, ആറോ അല്ല ഏഴോ ജീവനുകളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുപോയിട്ടാണ് ആ മനുഷ്യൻ യാത്രയാവുന്നത്. ഞാൻ പലപ്പോഴും ഓർത്തു പോവുകയാണ്, ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയാൽ അതൊരു മനുഷ്യകുലത്തെ രക്ഷപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്ന് പറയുന്ന ഒരു വേദവചനം. ഒരു മനുഷ്യൻ്റെ ജീവൻ നമ്മൾ അന്യായമായി എടുത്താൽ അതൊരു മനുഷ്യകുലത്തെ മുഴുവനും കൊല ചെയ്തതിൻ്റെ കുറ്റ കൃത്യമാണ് എന്ന് പറയുന്ന വചനം എൻ്റെ മനസ്സിൽ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ പലപ്പോഴും പല ജീവൻ ചിരിക്കുന്നത് കാണുമ്പം, ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് കാണുമ്പം ആ വേദവചനങ്ങൾ നമ്മൾ ഓർത്തു പോവാറുണ്ട്. പല ചില മനുഷ്യരങ്ങനെയാണ്, അവർക്ക് നാവിൽ ഇങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടാവില്ല, പക്ഷേ അവരുടെ പ്രവൃത്തികളിൽ മനസ്സുകളിൽ ഈ മനുഷ്യകുലത്തെ ഇതിൻ്റെ നന്മ എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അവരിങ്ങനെ നമ്മളെ മനുഷ്യന്മാരുടെ ഇടയിൽ പലതുപോലെ ഇങ്ങനെ തർക്കിച്ചിരിക്കൊന്നുമില്ല. നമ്മളിങ്ങനെ പറയും, നമ്മൾ ഇന്ന ആദർശത്തിൻ്റെ ആളാണ്, ഇന്ന വിശ്വാസത്തിൻ്റെ ആളാണ്, എന്നിട്ട് അതിനു വേണ്ടി തർക്കിക്കും. ഇവരതൊന്നും ചെയ്യൂല. അവർ മനുഷ്യ സ്നേഹികളാണ്. അവരെ ഉള്ളിൽ സ്നേഹവും കാരുണ്യവും ദയയും ഉണ്ടാവും. അയാൾ ഏത് മതവിശ്വാസിയാവട്ടെ, മതവിശ്വാസി അല്ലാത്തവരാവട്ടെ, ഏത് മതവിശ്വാസത്തിൻ്റെയും ആത്മാർത്ഥമായ കോണുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു വിശ്വാസിയായിട്ടായിരിക്കും അയാൾ ഇന്ന് മരണ ജീവിതത്തിൽ മരണം പുലയുന്നത്. കാരണം അദ്ദേഹത്തിന് ലൈവ് പ്രാർത്ഥനകളാണ് ഈ ലോകം മുഴുവനും, ഒരു നാട് മുഴുവനും, ആ ജീവൻ ലഭിക്കുന്ന മനുഷ്യങ്ങൾ മുഴുവനും. ഒന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യ ജീവിതത്തിൻ്റെ എൻജിൻ എന്ന് പറയാവുന്ന ഹൃദയം മനസ്സിലായില്ലേ? ആ ഹൃദയമാണ് മറ്റൊരാളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. മനുഷ്യജീവൻ്റെ അരിപ്പയായ രണ്ട് കിഡ്നികളാണ് രണ്ട് ജീ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം സമ്മാനിച്ചു പോകുന്നത്. ലിവർ നഷ്ടപ്പെട്ട ഏതോ ഒരാൾക്ക് മാറ്റിവെക്കാൻ വേണ്ടി ലിവറിന് കാത്തിരിക്കുന്ന, ഇന്നല്ലെങ്കിൽ നാളെ മരണം വരിക്കുമെന്ന് പറയുന്ന ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് അദ്ദേഹത്തിൻ്റെ കരളുകൾ ഇവിടെ ബാക്കിയാവുന്നത്. കാഴ്ചകൾ, അന്ധതയിലേക്ക് നീങ്ങേണ്ട ഒരുപാട് മനുഷ്യരെ ജീവിതത്തിൽ ഇത്രയും നാൾ മനോഹരമായ കാഴ്ചകൾ കണ്ടിട്ട് ആ കാഴ്ചകൾ അസ്തമിക്കുന്ന അവസ്ഥയിലേക്ക് പോകേണ്ട മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് അദ്ദേഹത്തിൻ്റെ കൃഷ്ണമണികൾ ഇവിടെ ബാക്കിയായത്. ഇത്രയും വലിയ മനുഷ്യ സ്നേഹം ആർക്കാണ് ചെയ്യാൻ പറ്റുക? ഇത്രയും വലിയ ദൈവകാരുണ്യം ആർക്കാണ് കാണിക്കാൻ പറ്റുക? അതാണ് അവയവദാനം ചെയ്യുന്ന മനുഷ്യർ എന്ന് പറഞ്ഞാൽ. നമ്മളൊക്കെ മടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ ജീവൻ ഒരാൾക്ക് കൊടുക്കാൻ ഒരു പക്ഷേ ഒരു യോദ്ധാവിന് യുദ്ധക്കളത്തിലിറങ്ങി പടപൊരുതേണ്ടി വരും ഒരു രക്തസാക്ഷിത്വം വഹിക്കാൻ. പക്ഷേ ഇതൊന്നും വേണ്ട. ജീവിതത്തിൻ്റെ ഓരോ മേഖലയിൽ പടവെട്ടി തീർന്ന് ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ജീവൻ അസ്തമിക്കുന്ന നിമിഷം, നാം നിസ്സഹായരാവുന്നൊരു നിമിഷം, ആ ഒരു നിമിഷത്തിൽ മറ്റൊരാൾക്ക് നമ്മളുടെ ജീവനായി മാറുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എവിടെയോ എന്തൊക്കെയോ റെസ്ട്രിക്ഷനുകൾ അവയവദാനം നൽകുന്നതിന് മുമ്പിൽ നമ്മെയും തടസ്സമായി നിർത്തുന്നുണ്ട്. പക്ഷെ നമ്മ അതിൻ്റെ മറുവശമാണ് ചിന്തിക്കേണ്ടത്, മറുവശമാണ് ചിന്തിക്കേണ്ടത്. ഒരു മനുഷ്യകുലത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തുന്ന അതേ രീതിയിൽ നമ്മുടെ ജീവിതം മാറുന്നൊരവസ്ഥ, നമ്മുടെ ജീവൻ മാറുന്നൊരവസ്ഥ അല്ലേ? മണ്ണാവേണ്ട നമ്മുടെ ജീവിതം, നമ്മുടെ ജീവൻ, അല്ലെങ്കിൽ തീയായി മാറേണ്ട നമ്മുടെ വിലപ്പെട്ട അവയവങ്ങൾ മറിച്ച് ജീവനായി നിലനിൽക്കുന്നൊരവസ്ഥ വല്ലാത്തൊരു ഭാഗ്യമല്ലേ? എന്തായാലും ആ പ്രിയ സഹോദരൻ ഞാൻ ആദരാജ്ഞലികളല്ല അർപ്പിക്കുന്നത്. ആദരാജ്ഞലികൾ അർപ്പിക്കുന്നതിനേക്കാൾ അദ്ദേഹത്തിലൂടെ പുതിയ ജീവൻ ലഭിക്കുന്ന മനുഷ്യർ മനുഷ്യരിലേക്ക് ഞാൻ നോക്കുകയാണ്. ഇനി അദ്ദേഹത്തെ അവരുടെ ജീവൻ്റെ നെടും തൂണെന്ന് പറയുന്നത് ഈ യാത്രയായ മനുഷ്യനാണ്. ആ നല്ല മനുഷ്യൻ, മലയാളിയുടെ അഭിമാനം. അതെ, നീ ഇവിടെ ജീവിക്കുകയാണ്, നീ മരിക്കുന്നില്ല, നീ നിന്നെ മരിക്കാൻ അനുവദിച്ചില്ല. നിൻ്റെ നല്ല മനസ്സ് നിന്നെ ഇവിടെ ജീവനോടെ നിലനിർത്തുകയാണ്.